പുനലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ അനുമോദന ചടങ്ങ് പുനലൂർ രാജാരോഹിണി ഓഡിറ്റോറിയത്തിൽ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് സംഘടിപ്പിക്കും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ chairperson K Pushpalatha, vice chairman R Ranjith, മുൻ വൈസ് ചെയർമാൻമാരായ വി പി ഉണ്ണികൃഷ്ണൻ, ഡി ദിനേശൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ നഗരസഭാ അതിർത്തിയിലും വിദ്യാഭ്യാസ മേഖലയിൽ, അത് പഠന മേഖലയിലും അതുപോലെ തന്നെ പ- പശ്ചാത്തലം ഒരുക്കുന്ന സംവിധാനത്തിൽ വലിയ ക്രമീകരണങ്ങളാണ് നഗരസഭ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാർത്ഥികളെ കഴിഞ്ഞ S S L C, plus two, അതുപോലെ തന്നെ സി ബി എസ് ഇയിലെയും S S L C, plus two വിദ്യാർത്ഥികളെയും നമുക്ക് അനുമോദിക്കുന്നതിനൊരവസരം ഈ അവസരത്തിൽ നഗരസഭ കണ്ടെത്തുകയും കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതിയാണ് നമ്മൾ ആ അനുമോദന ചടങ്ങ് നടത്തുവാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ മണ്ഡലാടിസ്ഥാനത്തിലുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് അന്ന് തന്നെ ക്രമീകരിച്ചതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ള ഒരു സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളത് മാറ്റി നാളെ.
ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസും C B S E S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും ഡിഗ്രി, പി ജി പരീക്ഷകളിൽ റാങ്കുകളും കരസ്ഥമാക്കിയ നഗരസഭ അതിർത്തിയിലുള്ള മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നഗരസഭയുടെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന അനുമോദന ചടങ്ങിൽ ആദരിക്കുകയാണെന്ന് പുനലൂർ നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വൈവിധ്യമാർന്ന പദ്ധതികളുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ രംഗം സംസ്ഥാനത്ത് ശക്തിപ്പെട്ടു വരികയാണ്. ഭൗതിക സാഹചര്യത്തിലും അക്കാദമിക് രംഗത്തും വലിയ മുന്നേറ്റമാണ് ഈ കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് നടന്നതെന്ന് നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ നടക്കുന്ന അനുമോദന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിക്കും. തുടർന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ആർ രഞ്ജിത്ത് സ്വാഗതം ആശംസിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയി രാജൻ, K Kanakamma, Priya Pillai, advocate P A Anas, Vasantharanjan, കൗൺസിലർമാരായ V P Unnikrishnan, G Jayaprakash, Shine Babu, Nirmala Sathyan, C P M area secretary S Biju, C P I ജില്ലാ കൗൺസിൽ അംഗം കെ രാധാകൃഷ്ണൻ, കോൺഗ്രസ് മണ്ഡലം president C Vijayakumar, B J P മണ്ഡലം president G Ranjith, C D S chairperson Susheela Radhakrishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. പുനലൂർ നഗരസഭാ സെക്രട്ടറി സുമയ്യ ബി വി നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.